എൻ്റെ പേര് ഷിജി പാപ്പച്ചൻ. ഞാൻ പെരുമ്പാവൂരിനടുത്ത് പുല്ലുവഴി എന്ന ഇട സ്ഥലത്തു നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ച് പന്ത്രണ്ടിനാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ ഭർത്താവിന് പെട്ടെന്ന് ചുമയും പനിയുമായിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ന്യൂമോണിയയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് സി ടി സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാനിങ്ങിൽ ലങ്സിൽ എന്തോ ഒരു ഗ്രോത്ത് ഉണ്ടെന്നും പെട്ടെന്ന് തന്നെ ക്യാൻസർ ആണെന്നുള്ള സംശയം ഉണ്ടെന്നും ഡോക്ടർ പറഞ്ഞു. വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ പറഞ്ഞു ലങ്സിൽ വെള്ളം കെട്ടി കിടക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് കുത്തിയെടുത്ത് ബയോപ്സിക്ക് അയക്കണം. ഞാനും എൻ്റെ കുടുംബവും വളരെയധികം തളർന്നു പോയി. ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ബയോപ്സി റിസൾട്ട് നെഗറ്റീവായാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ തന്നെ അമ്മ എൻ്റെ ആവശ്യം, എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു. എൻ്റെ ഭർത്താവിൻ്റെ ബയോപ്സി റിസൾട്ട് നെഗറ്റീവാകുകയും വളരെ കുറച്ച് ദിവസം മാത്രം ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് വളരെ പെട്ടെന്ന് വീട്ടിലേക്ക് പോരുവാനും പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും ചെയ്തു. ഈ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകൾക്ക് ജർമ്മനിയിലേക്ക് പോകാനുള്ള വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വളരെ ഒരു വർഷത്തെ പ്രോസസ്സിങ്ങിന് ശേഷമാണ് വിസയ്ക്ക് വേണ്ടിയിട്ട് വിസ ലഭിക്കുമെന്ന് ഉറപ്പായത്. ആ സമയത്ത് അതിന് റിജക്ഷൻ വരി വന്നു. ഞങ്ങൾ വളരെയധികം സങ്കടപ്പെട്ടു. കോവിഡിൻ്റെ സമയം കൂടിയായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ എൻ്റെ മകൾക്ക് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിനും ജനന തിരുനാളിനിടയ്ക്ക് ആഗസ്റ്റ് പതിനഞ്ചിനും സെപ്റ്റംബർ എട്ടിനും ഇടയ്ക്ക് എൻ്റെ മകൾക്ക് ജർമ്മനിയിൽ പോകാൻ അമ്മ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തന്നെ എൻ്റെ മകൾക്ക് ജർമ്മനിയിലേക്ക് പോകാനുള്ള പെട്ടെന്ന് തന്നെ ജോലി പ്രവേശിക്കാനും സാധിച്ചു. ഈ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും എൻ്റെ നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നു. മൂന്നാമത്തത്, ഞാൻ ഉടമ്പടിയിൽ വെക്കാത്തൊരു കാര്യമാണ്. എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഹാർട്ടിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവർ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ മാറി മാറിപ്പോയി. അവിടെ ഓപ്പറേഷൻ അല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല, ഓപ്പറേഷൻ തന്നെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും ഈ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ എനിക്ക് സാക്ഷ്യം പറയാൻ ഇവിടെ അവസരം ലഭിക്കുകയാണെങ്കിൽ ഇതും കൂടി ചേർത്ത് ഓപ്പറേഷൻ കൂടാതെ തന്നെ അവൾക്ക് സൗഖ്യം ലഭിച്ചു കഴിഞ്ഞാൽ ഞാനതിവിടെ സാക്ഷ്യം പറയാമെന്ന് പരിശുദ്ധ അമ്മയോട് പറഞ്ഞു.
അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാധ്യസ്ഥം കൊണ്ട് മാത്രമാണ് അവൾക്ക് ഓപ്പറേഷൻ കൂടാതെ നാലാമതൊരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഓപ്പറേഷൻ ഒന്നും വേണ്ട, മരുന്ന് കൊണ്ട് തന്നെ ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് പറഞ്ഞ് അസുഖം സുഖപ്പെടുകയും ഇപ്പോൾ ജോലിക്ക് പോവുകയും സുഖമായിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മ നൽകിയ അനുഗ്രഹത്തിന് വളരെയധികം കോടാനുകോടി നന്ദി പറയുന്നു. അടുത്ത സാക്ഷ്യം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു. പ്ലസ് ടുവിൻ്റെ കോവിഡിൻ്റെ സമയത്തായിരുന്നു. ഓൺലൈൻ ശുശ്രൂ പഠനമൊക്കെ വളരെ മോശമായിരുന്നു. അവർക്ക് നല്ല പ്ലസ് ടുവിന് നല്ല വിജയം കിട്ടുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു കോഴ്സ് തിരഞ്ഞെടുത്ത് പഠിക്കാൻ അവസരം ലഭിക്കുന്നതിനുമായിട്ട് പരിശുദ്ധ നിയോഗത്തിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതും അമ്മ എനിക്ക് നേടിത്തന്നു. ഈ അനുഗ്രഹങ്ങളൊക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ഈശോ എനിക്ക് തന്നതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈശോയ്ക്ക് മാതാവിനും കോടാനുകോടി നന്ദി. എൻ്റെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ പ്രാർത്ഥനയിലൊക്കെ വളരെയധികം ആക്റ്റീവ്, വളരെയധികം താല്പര്യം ചെയ്തുകൊണ്ടിരുന്ന ആളാണെങ്കിലും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലധികം ഏർപ്പെട്ടിരുന്നില്ല. ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ഇവിടുന്ന് കിട്ടുന്ന കൃപാസന പത്രങ്ങളൊക്കെ വീടുകളിലൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ മാനസിക വൈകല്യമുള്ള ആളുകളെ ശുശ്രൂഷിക്കുന്ന സ്ഥാപനങ്ങളിൽ ചെന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും എല്ലാം ചെയ്യും. ഇതൊക്കെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് എൻ്റെ മകളാണ്. മകൾക്കും കൂടി വേണ്ടിയാണ് ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത്. മകൾക്ക് പറയാനുള്ള സാക്ഷ്യം അവൾ പറയും.
എൻ്റെ പേര് ആൻമരിയ. ഞാൻ കേരളത്തിന് പുറത്താണ് നഴ്സിംഗ് പഠിച്ചത്. ആദ്യത്തെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ നാല് സബ്ജക്റ്റ് മാത്രമാണ് ഞാൻ പാസ്സായത്. ആറ് സബ്ജക്റ്റ് എനിക്ക് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ വളരെയധികം വിഷമിച്ചായിരുന്നു ആ സമയത്ത്. എക്സാം ഹാളിൽ ഞാൻ കയറിക്കഴിഞ്ഞാൽ എനിക്ക് തലവേദനയും തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കണ്ണ് കണ്ണ് കാണാൻ പറ്റില്ല, കണ്ണ് തുറക്കാൻ പറ്റില്ലായിരുന്നു. അതിൻ്റെ പിന്നാലെ തന്നെ വോമിറ്റിങ്ങും ഉണ്ടായിരുന്നു. അത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ രണ്ട് വർഷവും എക്സാം എഴുതിയിരുന്നത്. ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, എന്നെക്കൊണ്ട് ഇനി പറ്റില്ല ഇത് എഴുതാനായിട്ട്, ഇത് പഠിക്കാനായിട്ട് എന്നെക്കൊണ്ട് ഇനി പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അവർ വളരെയധികം വിഷമിച്ചായിരുന്നു അത് കേട്ടപ്പോൾ. അമ്മച്ചി അപ്പം എന്നോട് പറഞ്ഞു, സാരമില്ല, ഞാൻ കൃപാസന അമ്മയുടെ അടുത്ത് പോയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചോളാമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ സാർ ഇനി പഴയതുപോലെ തന്നെ പഠിച്ച കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് എന്നോട് പറഞ്ഞു. അമ്മച്ചി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. എനിക്ക് തൈലവും ഉപ്പും തേനൊക്കെ തന്നു. അതുകൂടാതെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സാക്ഷ്യങ്ങളൊക്കെ എനിക്ക് അയച്ചും തന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് സാ കൃപാ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാറുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയിൽ ഞാൻ അമ്മയോട് പറഞ്ഞു, ആറ് സബ്ജക്റ്റ് ഞാൻ ക്ലിയർ ആകുകയും മൂന്നാം വർഷവും നാലാം വർഷവും ഞാൻ പാസ്സാവുകയും ചെയ്തു കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
മൂന്നാം വർഷത്തിൽ ആറ് സബ്ജക്ട്സ് എനിക്ക് ക്ലിയർ ആവാനും മൂന്നും നാലാം വർഷത്തിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പാസ്സാകുവാനും എനിക്ക് സാധിച്ചു. ഇത്രയും വലിയ കൃപ തന്ന കൃപ എനിക്ക് തന്ന അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ് ഇപ്പം ഏറെ പ്രത്യേകിച്ച് പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് നമ്മൾ ഈ സാക്ഷ്യം പറയുമ്പം എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പം ഈ മകളുടെ ഒരു നിയോഗം അമ്മയുടെ ഉടമ്പടിയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. അപ്പോൾ ആ വിഷയത്തിൽ പ്രതിപാദിക്കുന്ന വ്യക്തി തന്നെ ഈ ഒരു അനുഭവം അല്ലെങ്കിൽ വന്ന് നിൽക്കുകയോ ആ വ്യക്തിയുടെ സാന്നിധ്യം കൂടെ ഉണ്ടാവുകയോ അല്ലെങ്കിൽ സാക്ഷ്യം പറയാനായിട്ട് തയ്യാറാവുകയോ ചെയ്യുമ്പോഴാണ് ആ സാക്ഷ്യത്തിന് കുറച്ചും കൂടെ ഒരു സത്യസന്ധതയും ഒരു അനുഗ്രഹവും കൈവരുന്നത്. അപ്പോൾ ഈ ഒരു മകളുടെ കാര്യത്തിലും വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ചെറു ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും പറയുമ്പം ഇത് ഇതിലൂടെ കടന്നു പോയവർക്കറിയാം, ഒരു പഠിത്തം നിർത്തണം എന്ന് ചിന്തിക്കാവുന്ന അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു സമയമാണെന്നുള്ളത്. അപ്പോൾ ഒരുപക്ഷെ അനുഭവങ്ങളൊന്നും നമ്മൾ വാക്കുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറൊരാൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകാൻ സാധ്യത. അപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യത്തിലാണ് അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും നീ ഇങ്ങനെ ചെയ്താൽ മതി, അതിന് ഒരു മാറ്റം ഉണ്ടാകുമെന്നുള്ളൊരു ബോധ്യത്തിൽ ഉടമ്പടി എടുത്ത് അമ്മ പ്രാർത്ഥിക്കാൻ പറഞ്ഞു എന്നും പിന്നീട് കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ ഒരു കൃപയാൽ എല്ലാം ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം ബുദ്ധിമുട്ട് വരുമ്പോഴും ഡോക്ടറിൻ്റെയൊക്കെ പോകുന്നുണ്ട്, അപ്പം ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും, പിന്നെ തിരിച്ചു വരും, പിന്നീടും കാര്യങ്ങളെടുക്കുമ്പോൾ ഇങ്ങനെ. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ ഉടമ്പടി സഹായിച്ചതായിട്ട് ആ വ്യക്തി തന്നെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ഇതുപോലെ തന്നെയാണ് ഓരോ ദൈവാനുഭവം. ഇപ്പം രണ്ടാമതും പിന്നെ തൻ്റെ ജീവിത പങ്കാളിക്കുണ്ടായ സൗഖ്യത്തിനെക്കുറിച്ചും ഒക്കെയാണ് പിന്നീടും പറയുന്നത്. പ്ലസ് ടു കോവിഡിൻ്റെ സമയത്ത് മകൻ, അപ്പം എല്ലാ കാര്യത്തിലും ഒരു ദൈവിക ഇടപെടൽ ഉണ്ടായെന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ ദൈവിക ഇടപെടലിന് കാരണമാകുവാനായിട്ട് ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉപകരിച്ചു എന്നുള്ളതാണ്. ഏറ്റവും അവസാനം പറയുമ്പം ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്നതുപോലെ ഈ പ്രേക്ഷിത പ്രവർത്തനം അടുത്ത് അധികം ചെയ്തില്ല എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മളാരും നമ്മൾ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിനെയോ അമ്മയെക്കുറിച്ച് പൊതുവെ സംസാരിക്കാനായിട്ട് തൽപരരാകാറില്ല. കാരണം ഒന്നാമത്തെ കാര്യം നമുക്കത്രയും ഒരു വലിയൊരു ദൈവാനുഭവത്തിൻ്റെ കുറവുണ്ട്. രണ്ടാമത് ഇത് നമ്മൾ ചെയ്യേണ്ടതാണെന്നുള്ള ഉത്തരവാദിത്വത്തിൻ്റെ ബോധ്യം പൊതുവെ നമുക്ക് ആർക്കുമില്ല. പക്ഷേ ദൈവം ഇത് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് ബൈബിളിലൂടെ വ്യക്തമാണ്. ഇന്ന് നമ്മൾ ഇത്രയും പേര് ഈശോയെയും മാതാവിനെയൊക്കെ അറിയാൻ ഇടവന്നത് ഇങ്ങനെ വർഷങ്ങൾക്ക് മുൻപേ ഈശോനെ അറിഞ്ഞവരും മാതാവിനെ അറിഞ്ഞവരും ശിഷ്യന്മാരിലൂടെയും ഇവിടെ വന്ന് ഇതൊക്കെ പ്രഘോഷിച്ചതിന് ശേഷമാണ് നമുക്കിങ്ങനൊരു ബോധ്യവും ഇങ്ങനൊരു ദേവാലയവും ഒക്കെ ഇവിടെ വരാൻ കാരണമായത്. അപ്പോൾ ഇത് ദൈവം ആഗ്രഹിക്കുന്നതാണ്. നമ്മളറിഞ്ഞ ക്രിസ്തുവിൻ്റെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമല്ല, ഒന്നാമത്തെ കാര്യമായിട്ട് കർത്താവ് വചനത്തിൽ പറയുന്നതാണ്. നിങ്ങൾ ലോകമെമ്പാടും പോയി എല്ലാവരോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന്. ഈ സുവിശേഷം എന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദൈവാനുഭവവും ഒപ്പം ദൈവത്തിനെക്കുറിച്ചുള്ള നമ്മുടെ അറിവുമാണ്. വേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ നിന്ന് വളരെ വ്യക്തം. ഇപ്പം ഇവിടെ എന്തുകൊണ്ട് ഇത്രയേറെ അടയാളങ്ങളും അത്ഭുതങ്ങളും നടക്കുന്നു എന്നുള്ള ചോദ്യത്തിനും ഉത്തരം, ഒരു വലിയൊരു ഉത്തരം ഇത് തന്നെയാണ്. നമ്മൾ അനുഭവിച്ച ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാനുള്ളൊരു വലിയൊരു ത്വര, ഒരു പ്രചോദനം ഉടമ്പടി എടുക്കുന്നവർക്ക് തുടക്കത്തിലില്ലെങ്കിലും അനുഭവം കിട്ടിക്കഴിഞ്ഞിട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇനിയും മുൻപോട്ടുള്ള ജീവിതയാത്രയിൽ പരിശുദ്ധമ്മയുടെ വലിയ സാന്നിധ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.